കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെ നവോത്ഥാനത്തിന് ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റികൾ അനിവാര്യമാണെന്ന് കെസിബിസി വിദ്യാഭ്യാസ കമ്മീഷൻ ചെയർമാൻ ഡോക്ടർ ജോഷുവ മാർ ഇഗ്നാത്തിയോസ് മെത്രാപ്പൊലീത്ത പറഞ്ഞു. ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റിക്കുള്ള അപേക്ഷകളിൽ എൻഒസി നൽകാൻ സംസ്ഥാന സർക്കാർ ഇതുവരെയും തയ്യാറാകാത്തത് ഉന്നത വിദ്യാഭ്യാസ മേഖല നേരിടുന്ന പ്രധാന വെല്ലുവിളിയാണ്. NAAC accreditation A, A+, A++ സ്കോറുകൾ ലഭിക്കുന്ന കോളേജുകളുടെ ന്യായമായ ആവശ്യങ്ങൾ മാനിച്ച് ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റികളായി ഉയർത്താൻ സർക്കാർ അനുകൂല നിലപാട് സ്വീകരിക്കണം. നിലവിലുള്ള പ്രധാന കോളേജുകളെ സംബന്ധിച്ച് ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റിയായി അപ്ഗ്രേഡ് ചെയ്യപ്പെടാനുള്ള സാധ്യത തുറന്നു കിട്ടുകയാണ് യഥാർത്ഥ ആവശ്യമെന്നും ചൂണ്ടിക്കാട്ടി. കേരളത്തിലെ കത്തോലിക്ക ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മാനേജർ, പ്രിൻസിപ്പൽമാർ, രൂപതാ വിദ്യാഭ്യാസ ഡയറക്ടർമാർ, പ്രതിനിധികൾ തുടങ്ങിയവരുടെ യോഗം പാലാരിവട്ടം പിഒസിയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. തൃശൂർ saint Thomas college principal reverend doctor K A Martin അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ commission vice chairman bishop doctor Paul Antony Mullassery, secretary father Antony Arakkal, CBCI വിദ്യാഭ്യാസ commission secretary reverend doctor Maria Charles, reverend doctor Paulson Kaithottunkal, doctor Gabriel Simon Thattil, sister doctor Teresa, doctor Ajimon George, doctor T C Thankachan, reverend doctor Reji P Kurian തുടങ്ങിയവർ പ്രസംഗിച്ചു. Shekinah news, Kochi.